ബിജെപി ദേശീയ നേതൃത്വത്തിന് തലവേദനയായി ലക്ഷദ്വീപ് ഘടകം. അഴിമ അഴിമതിക്കെതിരെന്ന് അവകാശപ്പെടുന്ന പാർട്ടിയുടെ ദ്വീപ് ഘടകത്തിൽ അഴിമതിക്കാരും സി ബി ഐ അന്വേഷണം നേരിടുന്നവരുമായ നേതാക്കൾ. സമ്പൂർണ്ണ ശുദ്ധീകരണം ആവശ്യപ്പെട്ട ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടൽ തേടുന്ന നേതാക്കൾക്ക് സി പി ഐ എമ്മിന്റെ വളർച്ചയും ആശങ്കയാണ്.
ലക്ഷദ്വീപിൽ സി പി എമ്മിന്റെ വളർന്നുവരുന്ന സ്വാധീനം ചൂണ്ടിക്കാട്ടിയാണ് ഒരു വിഭാഗം ബി ജെ പി നേതാക്കൾ ദേശീയ നേതൃത്വത്തെ സമീപിക്കാനൊരുങ്ങുന്നത്. പവർ ഹാൻഡ്സ് ഹെലികോപ്റ്റർ അഴിമതി കേസിൽ സി ബി ഐ അന്വേഷണം നേരിടുന്ന വ്യക്തി ബി ജെ പി ദ്വീപ് ഘടകം ജനറൽ സെക്രട്ടറിയായത് എങ്ങനെയെന്ന ചോദ്യവും ചില നേതാക്കൾ ഉയർത്തുന്നു. അഴിമതിക്കാരും സാമ്പത്തിക തിരിമറി കേസിൽ പ്രതിയായവരും സ്ഥിരം കുറ്റവാളികളും അച്ചടക്ക ലംഘനം നടത്തിയതിന് സർക്കാർ സർവീസിൽ നിന്ന് പുറത്തായവരുമാണ് പാർട്ടി നേതൃത്വത്തിലെന്ന് ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പാർട്ടിയെ ഉപയോഗിച്ച് കേസുകൾ തേച്ചുമായ്ക്കുകയാണ് ഇവരുടെ ലക്ഷ്യമെന്ന വിമർശനവും ശക്തമാണ്. പ്രതിപക്ഷത്തുണ്ടായിരുന്ന പല നേതാക്കളും കേന്ദ്ര സർക്കാർ നോട്ടറിമാരായത് എങ്ങനെയെന്ന ചോദ്യവും ഉയർന്നിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലെത്തി ദ്വീപ് ഘടകം അധ്യക്ഷനായ കെ എൻ കാസ്മി കോയ പാർട്ടിയെ തകർക്കാൻ നിലകൊള്ളുമ്പോൾ സി പി ഐ എം അനുദിനം വളർച്ച കൈവരിക്കുന്ന കാര്യവും ഒരു വിഭാഗം നേതാക്കൾ ദില്ലിയിലെ ബി ജെ പി ദേശീയ നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും. പാർട്ടിയിൽ സമ്പൂർണ്ണ അഴിച്ചുപണിയാണ് ഈ നേതാക്കളുടെ ആവശ്യം. പാർട്ടി ഫണ്ട് വിനിയോഗത്തിൽ പോലും അന്വേഷണം വേണമെന്ന ആവശ്യവും ചില നേതാക്കൾ ഉയർത്തുകയാണ്. News desk, Kairali news.